ഇക്കു, ഞാനൊരു കാര്യം ചോദിച്ചാൽ ഇക്കു സത്യം പറയോ?
ആ. പിന്നെന്താ, നീ ചോദിച്ചാൽ ഞാൻ സത്യം മാത്രമല്ലേ പറയുള്ളൂ.
ഇക്കുവിന് ഇപ്പോഴും ഇക്കുവിന്റെ എക്സിനോട് ഇച്ചിരിയെങ്കിലും സ്നേഹമുണ്ടോ?
നിനക്കെന്താ വട്ടാണ്? ഞാൻ അവളേക്ക് എന്ന് വിട്ടതാ. എടി, നിന്നെ അല്ലാണ്ട് വേറെ ആരെ ഞാൻ സ്നേഹിക്കാനാ? ഏ കുഞ്ഞി, എനിക്ക് നിന്നോട് വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കാൻ.
ചോദിക്കൂ.
പഴയ കാര്യങ്ങളൊക്കെ നീ പൊക്കിയപ്പോ നിനക്ക് എന്നെ കൊല്ലാൻ തോന്നിയിട്ടുണ്ടോ?
ഇക്കു എന്തൊക്കെയാ ചോദിക്കണേ? ഞാൻ അങ്ങനെയൊക്കെ ചെയ്യോ? ഇക്കോ, താൻ ഫ്രണ്ട്സിന്റെ കൂടെ നിൽക്കുമ്പോ ഞാൻ എപ്പോഴേലും വിളിക്കുമ്പോ ഇവള് ശല്യം, എന്തിനാ ഇങ്ങനെ വിളിക്കണമെന്നൊക്കെ തോന്നാറുണ്ടോ?
ഉം. ഏ? ഇ- ഇല്ല.
ഇക്കു, കുറച്ച് നാളായിട്ട് ഞാൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം ചെയ്യണം എന്ന് പറയാറുണ്ട്.
ആ.
ഇക്കു നോക്കാൻ നോക്കാന്ന് പറയാറുണ്ട്. സത്യത്തിൽ താൻ എന്തെങ്കിലും നോക്കാറുണ്ടോ?
ഉണ്ട്.
ഏ?
കുഞ്ഞിക്ക് പെർഫ്യൂംസ് ഭയങ്കര ഇഷ്ടമല്ലേ? അതുകൊണ്ട് I box എന്നൊരു ടീമുണ്ട്. അവർ കുഞ്ഞിക്ക് സ്വന്തം ബ്രാൻഡിൽ പെർഫ്യൂം ബിസിനസ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. അതായത് branding, labelling, marketing, e commerce service, അങ്ങനെ എത്ര ചെറിയ ക്വാണ്ടിറ്റിയിലും അവർ പ്രൊഡക്ഷൻ ചെയ്തു തരും.
കൊള്ളാലോ, എനിക്കിഷ്ടായി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താൻ ഈ ഐ ബോക്സിന്റെ കാര്യം തന്റെ എക്സിനോടും പറഞ്ഞിട്ടില്ലേ?
ഇല്ല.